ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതലായി ഒരു ലോണിന് വേണ്ടി ശ്രമിക്കുന്നത്. താഴേക്കിടയിൽ ജീവിക്കുന്ന ജനങ്ങൾക്കെല്ലാം മുൻനിരയിലെത്തുന്നതിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങാൻ തീർച്ചയായും ലോണിൻ്റെ സഹായം കൂടാതെ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല. ആയതിനാൽ തന്നെ നിലവിൽ ഇപ്പോൾ OBCയിൽപ്പെട്ടവർക്കായി ഒരു ലോൺ സ്കീം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ OBC വിഭാഗത്തിൽപ്പെട്ട പ്രൊഫഷണലുകൾക്ക് സ്റ്റാർട്ടപ്പ് ആ സംരംഭം ആരംഭിക്കുന്നതിനായി നടപ്പാക്കുന്ന പദ്ധതിയാണിത്. പരമാവധി 20 ലക്ഷം രൂപ വരെയാണ് പദ്ധതിയിലൂടെ വായ്പയായി അനുവദിക്കുന്നത്. 3 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള OBC വിഭാഗം പ്രൊഫഷണലുകൾക്ക് അപേക്ഷിക്കാം. 6 മുതൽ 8% വരെ പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുന്നതാണെന്ന് ജനറൽ മാനേജർ അറിയിച്ചു. തിരിച്ചടവ് കാലാവധി പരമാവധി 84 മാസം വരെയായിരിക്കും. അപേക്ഷകർ പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്തിരിക്കണം. MBBS, BDS, BAMS, BSMS, BTech, BHMS, B Arch, veterinary science, BSc agriculture, B Pharm, biotechnology, BCA, LLB, MBA, food technology, fine arts, dairy science, physical education, photography, videography മുതലായവ വിജയകരമായി പൂർത്തിയാക്കിയവർ ആയിരിക്കണം. പ്രായം 40 വയസ്സ് കവിയരുത്. Medical, Ayurveda, homeo, Siddha, dental clinic, veterinary clinic, civil engineering consultancy, architectural consultancy, pharmacy, software development, dairy farm, aquaculture, fitness centre, food processing unit, orchid farm, tissue culture farm, video production unit, engineering workshop തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുമായി ബന്ധപ്പെട്ട വരുമാനദായകമായ ഏതൊരു നിയമാനുസൃത സംരംഭം ആരംഭിക്കുന്നതിനും വായ്പ ലഭിക്കും. പദ്ധതി പ്രകാരം പദ്ധതി അടങ്കലിന്റെ 95% വരെ വായ്പ അനുവദിക്കും. വായ്പാ തുകയുടെ 20% പരമാവധി 2 ലക്ഷം രൂപ വരെ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് സബ്സിഡിയായി അനുവദിക്കും. ഈ തുക അപേക്ഷകന്റെ വായ്പാ അക്കൗണ്ടിലേക്ക് വരവ് വയ്ക്കും.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.